യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തിരിക്കുന്ന നാല് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ. ഈ നാല് സ്റ്റെപ്പുകളിൽ കൂടി എങ്ങനെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് എന്ന് നമ്മളതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം, ദൈവത്തിൻ്റെ ഹിതം എന്താണ്, ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് നമുക്ക് ഉടനെ തന്നെ ആ ഹിതത്തിലേക്ക് പോകാം പ്രിയരെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തൊരു നാല് സ്റ്റെപ്പ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് നമ്മൾ തിരിച്ചറിഞ്ഞാലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കൃത്യമായ ഒരു ലക്ഷ്യബോധമുണ്ടാവുള്ളൂ. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്, എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നത്, എന്താണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം, ദൈവത്തിൻ്റെ ഹിതങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. അത് ആ മനസ്സിലാക്കിയ ശേഷം ആ കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമായി നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന ഉദ്ദേശത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഞാനിപ്പോൾ ഒരു വലിയ ഒരു റൗണ്ട് പടമൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പടം എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർക്കിളാണ്, ലൈഫ് ഒരു സർക്കിൾ. അപ്പോൾ ദൈവം നമുക്ക് സർക്കിളാന്ന് പറയാൻ കാരണം എന്താ? ദൈവം നമുക്ക് ഭൂമിയെ സൃഷ്ടിച്ചേക്കണത് ഒരു റൗണ്ട് സ്റ്റേജിലാണ് അല്ലേ? അപ്പോൾ എന്തിനീ റൗണ്ട് സ്റ്റേജിൽ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത്? ദൈവത്തിന് വേണമെങ്കിൽ സ്ക്വയറായിട്ട് സൃഷ്ടിച്ചൂടെ? എന്തെങ്കിലും ഒരു ആംഗിളോ ഏതെങ്കിലും രീതിയിലൊക്കെ സൃഷ്ടിച്ചൂടെ? പക്ഷെ അങ്ങനെയല്ല ദൈവം ഉദ്ദേശിച്ചത്. ദൈവം എന്ത് ചെയ്തു? റൗണ്ട് സ്റ്റേജിൽ ദൈവം എന്ത് ചെയ്തു? ഭൂമിയെ സൃഷ്ടിച്ചു. അപ്പൊ എന്തിനായിരിക്കും ഈ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്? അങ്ങനെ സൃഷ്ടിക്കാൻ കാരണം അത് ദൈവത്തിൻ്റെ ഒരു മനസ്സിലെ ഹൃദയത്തിലെ ആഗ്രഹം പറയാം കേട്ടോ. അപ്പൊ ഈ റൗണ്ട് സ്റ്റേജ് ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് ഇതിൻ്റെ മധ്യയിൽ ആരുണ്ട്? സ്വർഗീയ പിതാവായ ദൈവമുണ്ട്. അപ്പം നമ്മൾ ഈ പിതാവായ ദൈവം നമ്മുടെ മധ്യയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മധ്യയിൽ ഇരിക്കുക. അപ്പം ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ, ജനനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്, എവിടെ നിന്നാണ് നമ്മൾ ജനിക്കുന്നത്? നമ്മൾ സാധാരണ ജനിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും അമ്മയിൽ നിന്നുമായിരിക്കും ജനനം ഈ ഭൂമിയിലേക്ക് മക്കൾ ജനിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ജനനം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം. പിതാവായ ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്നുമാണ് ഏതാണ് അപ്പനും അമ്മയോടും നമ്മുടെ കുഞ്ഞ് ജനിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ സ്റ്റേജ്. പിതാവിൻ്റെ ഹൃദയത്തിൽ നിന്നും നിങ്ങൾക്കൊരു ജീവൻ അപ്പനും അമ്മയ്ക്ക് ദൈവം കൊടുക്കുന്നു, കുഞ്ഞുങ്ങളെ ലഭിക്കുന്നു. കുഞ്ഞുങ്ങൾ ലഭിക്കുമ്പോൾ അത് ഒന്നാമത്തെ സ്റ്റേജ്. പ്രിയരെ, നമുക്ക് ദൈവത്തിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമാണ് കുഞ്ഞുങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത്. ചില സമയത്ത് അനേക വീട്ടുകാർക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ലഭിക്കാത്തവരുണ്ട്. പ്രിയരെ, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കും, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് ദൈവം കുഞ്ഞുങ്ങളെ തന്നിരിക്കും. കാരണം ഇതൊരു ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അപ്പോൾ ഈ വാഗ്ദത്തം മനസ്സിലാക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ആരംഭിക്കുന്നത് അപ്പനും അമ്മയും. അപ്പോൾ ഈ ഭൂമിയിലെ ആദ്യത്തെ സ്റ്റേജാണ് അപ്പനും അമ്മയും. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെപ്പിലൂടെ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിനെ വളരണം. അപ്പോൾ ഈ അപ്പനും അമ്മയോട് പറ്റിച്ചേർന്ന് ഒരു കുഞ്ഞ് എത്ര വയസ്സ് വരെ അപ്പനും അമ്മയോട് പറ്റിച്ചേർന്ന് ജീവിക്കും? അവന് കൂടി വന്നാൽ ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ എന്ത് ചെയ്യണം? അപ്പനും അമ്മയോട് പറ്റിച്ചേർന്ന് ജീവിക്കണം. അപ്പം ഈ ഒരു പറ്റിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യമുണ്ട് അല്ലേ? അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജാണ് അവൻ്റെ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അവൻ്റെ ലൈഫ് മൊത്തം ഒരു അവൻ്റെ എൺപത് വയസ്സ് വരെയുള്ള ടൈമുണ്ട്. ഇത് ആരോട് പറ്റിച്ചേരും? അടുത്ത സ്റ്റേജാണ് ഭാര്യയോട് പറ്റിച്ചേരുക. രണ്ടാമത്തെ സ്റ്റേജ് ഭാര്യയോട് പറ്റിച്ചേരുക. അപ്പോൾ ഈ നമ്മൾ ഈ ഭാര്യയോട് പറ്റിച്ചേരുക, വിവാഹം കഴിക്കുക, കുടുംബമാക്കുക. ഓക്കെ, അപ്പോൾ അമ്മ ആ കുഞ്ഞ് ജനിച്ചു, വളർന്നു, വലുതായി, അടുത്ത സ്റ്റേജാണ് ഭാര്യയോട് പറ്റിച്ചേരുക. അപ്പോൾ ഈ ഭാര്യയോട് പറ്റിച്ചേരുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ വിവാഹം കഴിച്ചത് നമ്മുടെ ഭാര്യയോടാണ് നമ്മൾ പറ്റിച്ചേരുന്നത്. അങ്ങനെയല്ല പ്രിയരെ, അപ്പനും അമ്മയും വിട്ടു പിരിഞ്ഞ് അവൻ ഭാര്യയോട് പറ്റിച്ചേരും. ഭാര്യ എന്ന് പറയുന്നത് ഒരു നിയമമാണ്. എന്ത് നിയമമാണ്? ഈ നിയമത്തിൻ്റെ പേരാണ് മനസ്സിൻ്റെ നിയമം. അപ്പം മനസ്സിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ അകത്ത് മനസ്സെന്നൊരു വ്യക്തിത്വം ദൈവം വെച്ചിട്ടുണ്ട് അല്ലേ, ലോകം. അപ്പം ഈ മനസ്സിൻ്റെ നിയമത്തോട് ആദ്യം എന്ത് ചെയ്യും? പറ്റിച്ചേരും. ഇപ്പൊ വിവാഹം കഴിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും എവിടെ ചേരുന്നത്? ഭാര്യയോട് പറ്റിച്ചേരുന്ന പറഞ്ഞാൽ മനസ്സിൻ്റെ നിയമത്തിലേക്ക് അവർ പറ്റിച്ചേരും. ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ്. ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു സ്റ്റേജ് തന്നെയാണ്. അടു ഈ സ്റ്റേജിലാണ് നമുക്ക് ദൈവം കുറേ ടെസ്റ്റുകൾ തരുന്നത്, പല ബുദ്ധിമുട്ടുകൾ നൽകി തരുന്നത്, പല പ്രശ്നങ്ങളും പല പ്രതികൂല സാഹചര്യങ്ങളും അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ ഈ സ്റ്റേജിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു അടുത്തൊരു സ്റ്റേജാണ് എന്ത് സംഭവിക്കുന്നത്? ക്രിസ്തുവിനോട് പറ്റിച്ചേരുന്ന സ്റ്റേജ്. പക്ഷേ ഈ ക്രിസ്തുവിനോട് പറ്റിച്ചേരുന്ന സ്റ്റേജിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വല്ലാത്തൊരു സ്റ്റേജാണ് ഈ സ്റ്റേജ്. ഇത് എങ്ങോട്ട് തിരിയണമെന്ന് അറിയത്തില്ല, ഏത് വഴിയിലോട്ട് പോകണമെന്ന് അറിയത്തില്ല, എങ്ങോട്ട് ചിന്തിക്കണമെന്ന് അറിയില്ല. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യയോട് പറ്റിച്ചേർന്ന രണ്ട് മനസ്സുകൾ തമ്മിൽ ചേർക്കുന്ന അനുഭവമാണ്. അതാണ് ഈ വിവാഹ ജീവിതത്തിൽ സംഭവിക്കുന്നത്. വിവാഹം കഴിക്കുന്നത് എന്തിനാണ്? ദൈവം എന്ത് ചെയ്യുന്നു? ഇതാണ് വിവാഹത്തിൻ്റെ ഒരു റൂട്ട് തന്നെയാണ് സംഭവം. ആദ്യം എന്ത് ചെയ്യുന്നു? പിതാവായ ദൈവത്തിൽ നിന്നും കുഞ്ഞിനെ ജനിച്ചു, കുഞ്ഞിൽ നിന്നും നേരെ ഭാര്യയോട് ദൈവം പറ്റിച്ചേർക്കുന്നു, ആ നിയമത്തിലോട്ട് പറ്റിച്ചേർക്കുന്നു. ഈ പറ്റിച്ചേർന്ന നിയമത്തേക്ക് രണ്ട് മനസ്സുകൾ തമ്മിൽ ഫൈറ്റ് ആരംഭിക്കുന്നു. അവിടെ പല പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു, പ്രതികൂല സാഹചര്യങ്ങൾ ആരംഭിക്കുന്നു. ഇതെന്തിനാ ദൈവം അങ്ങനെ വെച്ചിരിക്കുന്നത്? നമ്മളെല്ലാ വീട്ടിലും കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ട്, നമ്മൾ മക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, മക്കൾ വലുതാകുമ്പോൾ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ കുടുംബത്തിൽ എപ്പോഴും ചില ചില സന്തോഷമില്ലാതെയും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്ക് ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പൊ ഇതെന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ദൈവം ഇത് അനുവദിച്ചിരിക്കുന്നതാണ്. എന്താണ്? ഭാര്യയോട് പറ്റിച്ചേരണം. ഭാര്യ എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിലെ നിയമത്തോട് നിങ്ങൾ പറ്റിച്ചേരണം. ആ പറ്റിച്ചേർന്ന് കഴിയുമ്പോൾ അടുത്തൊരു സ്റ്റേജ് ആരംഭിക്കും, സെക്കൻഡ് സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജ് ആരംഭിക്കും. ഭാര്യയുടെ സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജാണ് യേശുവിനോട് പറ്റിച്ചേരണം. ഈ ആരോ നേരെ വന്നിട്ട് അടുത്ത സ്റ്റേജാണ് യേശുവിനോട് നിങ്ങൾ പറ്റിച്ചേരണം. അപ്പൊ ദൈവം നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലവും തരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അടുത്ത കാര്യം നിങ്ങളുടെ മൈൻഡ് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങളുടെ മൈൻഡ് അവിടെ നേരെ എങ്ങോട്ട് പോകണം? യേശുവിനോട് പറ്റിച്ചേരണം. അപ്പൊ യേശു എവിടെ ഇരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിൽ തന്നെ യേശു ഇരിപ്പുണ്ട്. അപ്പൊ ആ യേശുവിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? പറ്റിച്ചേരണം, പറ്റിച്ചേരുക. അപ്പൊ ആ സ്റ്റേജിലേക്കാണ് അടുത്ത മൂന്നാമത്തെ സ്റ്റേജ്. ഈ മൂന്നാമത്തെ സ്റ്റേജ് കടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രതികൂലങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന് കുടുംബ പ്രശ്നങ്ങളുണ്ട്, പിന്നെ മതമുണ്ട്, മതം, മതമുണ്ട്. അടുത്ത സ്റ്റേജാണ് എതിർ ക്രിസ്തുവുണ്ട്. പിന്നെ ആ സംഭവം എന്താണ്? വചനത്തിൻ്റെ വ്യക്തമായ തിരിച്ചറിവുകളില്ല. അങ്ങനെ ഒരു വല്ലാത്ത പ്രശ്നങ്ങളും പ്രതികൂലവും ലോകമുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ചേർന്ന ഒരു സ്റ്റേജാണ്. ഈ സ്റ്റേജിനെയൊക്കെ തരണം ചെയ്തിട്ട് വേണം നമുക്ക് എവിടെ എത്തിച്ചേരാനായിട്ട്? യേശുവിനോട് പറ്റിച്ചേരേണ്ടത്. അപ്പൊ ഈ യേശുവിനോട് പറ്റിച്ചേരാൻ ദൈവം എന്ത് പറഞ്ഞിരിക്കുന്നു? കുടുംബത്തിൻ്റെ അകത്ത് കുടുംബത്തിൻ്റെ അകത്ത് ദൈവം നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, വചനം. വചനം തന്നിട്ടുണ്ട്. വചനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഭാര്യയോട് പറ്റിച്ചേരുമ്പോഴത്തേനും നിങ്ങൾ എന്ത് ചെയ്യണം? വചനത്തിൽ പറ്റിച്ചേരണം. അപ്പൊ ആദ്യം അപ്പനമ്മയോട് പറ്റിച്ചേരുമ്പോഴത്തേനും നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവവചനങ്ങൾ വായിക്കാൻ തുടങ്ങണം. ഈ വചനം വായിക്കുകയാണെങ്കിൽ ദൈവം കറക്റ്റായിട്ട് നമ്മുടെ ഈ പ്രതിസന്ധി, ഈ പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് നേരെ യേശുവിനോട് പറ്റിച്ചേരാൻ തുടങ്ങും. ഈ യേശുവിനോട് പറ്റിച്ചേർന്ന് കഴിയുമ്പോൾ അടുത്ത സ്റ്റേജാണ് അവനെ കറ, ചുളുക്കം, വാട്ടം, മാലിന്യം എല്ലാം യേശു കർത്താവ് തന്നെ കഴുകി ശുദ്ധീകരിച്ചിട്ട് നേരെ എവിടെ എത്തിക്കുമെന്ന് അറിയാമോ? പിതാവിനോട് പറ്റിച്ചേരും. പിതാവിനോട് പറ്റിച്ചേരണം. പിതാവിനോട് പറ്റിച്ചേർന്ന് പിതാവിൻ്റെ സമാധാനം ഹൃദയത്തിലേക്ക് വരും. അപ്പം എന്താ സംഭവം അറിയുമോ? ഇത് പിതാവിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് ജനിച്ചത്. ആ പിതാവിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് ആർക്കാണ് ആഗ്രഹം? പിതാവായ ദൈവത്തിനാണ് ആഗ്രഹം. അപ്പം എന്ത് സംഭവിക്കുന്നു? ഈ ഫസ്റ്റ് സ്റ്റേജ് മുതൽ ആരുണ്ടാവും? ദൈവം കൂടെ ഉണ്ടാവും. ഇവരെ അപ്പനും അമ്മയുടെ കൂടെ ഇരിക്കുമെങ്കിലും അവരുടെ കൂടെ ആരുണ്ട്? ദൈവമുണ്ട്. ദൈവം കൂടെ ഉണ്ട്. അടുത്ത സ്റ്റേജിലും ആരുണ്ട്? ഈ ഈ മുഴുവൻ സ്റ്റേജിലും ദൈവം കൂടെ ഇരിപ്പുണ്ട്. ഇത് മുഴുവൻ സ്റ്റേജിലും ദൈവമുണ്ട്. ഈ സ്റ്റേജിലും ദൈവമുണ്ട്. എല്ലാ സ്റ്റേജിലും ദൈവമുണ്ട്. കാരണം എന്താ അറിയാമോ? എനിക്ക് മാത്രമേ അവനെ കൃത്യമായി എൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. കാരണം എന്നിൽ നിന്നും ജനിച്ചതാ, തിരിച്ചെങ്ങോട്ട് വരണം? എന്നിലേക്ക് തന്നെ തിരിച്ച് വരണമെന്നാണ് പിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഒരു ഭൂമിയിൽ ഒരു മനുഷ്യൻ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ എപ്പോഴും ആരുണ്ടാവും? യേശു ഉണ്ടാവും, പിതാവായ ദൈവം ഉണ്ടാവും, പുത്രനുണ്ടാവും, പരിശുദ്ധാത്മാവ് ഉണ്ടാവും. ഇവർ എപ്പോഴും നമ്മുടെ കൂടെ നടന്നുകൊണ്ടേയിരിക്കും. ഒരു മാറ്റമില്ല. നിങ്ങൾ ഏതൊക്കെ പാപ വഴി കൂടി പോയാലും അവിടെയൊക്കെ ആരുണ്ടാവും? യേശു ഉണ്ടായിരിക്കും. അതാണ് ദൈവം വെച്ചിരിക്കുന്നത്. കാരണം എന്തറിയാമോ? എന്നിൽ നിന്ന് വന്നതുകൊണ്ട് തിരിച്ച് എന്നിലേക്ക് പോകണം. പക്ഷെ ഇവിടെയാണ് ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഓക്കെ, രണ്ടാമത്തെ സ്റ്റേജാണ് ഭയങ്കര വലിയ സ്റ്റേജ്. ഈ സ്റ്റേജ് കടക്കുക എന്ന് പറയുമ്പോൾ അതിനാണ് നമുക്ക് വന്നിരിക്കുന്ന സ്റ്റേജാണ്. ഈ ഈ പ്രശ്നങ്ങളെ കടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നേക്കണേ യേശു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ യേശുവിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? പറ്റിച്ചേരാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ആശ്രയിക്കണം. അപ്പം പറ്റിച്ചേരുക എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് കിട്ടും? സഭകളിൽ കിട്ടുമോ? ചില നമുക്ക് കൂട്ടായ്മകളിൽ കിട്ടുമോ? പ്രാർത്ഥന സ്ഥലത്ത് കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല പ്രിയരെ. നിങ്ങൾക്ക് കിട്ടുന്ന ഒരേ ഒരു സ്ഥലമുണ്ട്, ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്ന, ദൈവത്തിന് എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ. ദൈവവചനങ്ങൾ നിങ്ങൾ ദൈവം നിരന്തരമായി വായിക്കുമ്പോൾ എവിടേക്ക് പോകുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് യേശുവിലോട്ട് പറ്റിച്ചേരാൻ ആരംഭിക്കും. അപ്പോൾ ദൈവം അതാ പറയണത്, ഒന്നാം സങ്കീർത്തനം പറഞ്ഞത്, എൻ്റെ വചനം നിങ്ങൾ രാവും പകലും ധ്യാനിച്ചു കൊള്ളുക.
അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞാൻ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ നിങ്ങളകത്ത് വന്ന് നിറയും. കുറച്ച് കഴിയുമ്പോൾ ദൈവശക്തിയായി മാറും. അങ്ങനെ യേശു നിങ്ങളകത്ത് വസിച്ച് നിങ്ങളുടെ അകത്തും ദൈവത്തിൻ്റെ പ്രവർത്തികളെല്ലാം നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ആ ഒരു സ്റ്റേജ് വരുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടെ നമ്മുടെ പിതാവിൻ്റെ അടുത്തേക്ക് പറ്റിച്ചേരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മീയ ജീവിതം എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചിരിക്കുന്നത്, എന്താണ് നമ്മുടെ ഉദ്ദേശം, നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് വളരെ, നിങ്ങളുടെ പർപ്പസ്, ലൈഫ് സന്തോഷമായി തീരും പ്രിയരെ. ഇത് തന്നെയാണ് ലൈഫ്. ഇത് എത്തിച്ചേരുക എന്ന് മാത്രമേ ഉള്ളൂ പിതാവിൻ്റെ ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ ഒന്നും ഓർത്ത് നമ്മൾ ജീവിതം കളയാതെ നിങ്ങളുടെ ഫോക്കസ് ഭാര്യയോട് പറ്റിച്ചേർന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ യേശുവിനോട് പറ്റിച്ചേരാനായിട്ടുള്ള ഫോക്കസ് മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവം പിതാവിനോട് പറ്റിച്ചേരും. അതുകൊണ്ട് തന്നെ ഈ പിതാവിന് പറ്റിച്ചേരാൻ വേണ്ടി യേശുവിനോട് പറ്റിച്ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ദൈവം അത് മാറ്റും. കാരണം നമ്മുടെ ലക്ഷ്യം ഫോക്കസ് ആയാൽ നമ്മൾ ഭാര്യയോട് പറ്റിച്ചേർന്ന അടുത്ത സ്റ്റേജിൽ നിന്ന് ദൈവത്തോട് യേശുവിനോട് പറ്റിച്ചേരണം എന്നുള്ള ഫോക്കസ് നമ്മൾ മനസ്സിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സകല കാര്യങ്ങളും കർത്താവ് ഒരുക്കി തരും. കാരണം എന്താണെന്ന് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ദൈവം നിങ്ങളെ അടുത്തില്ലെന്ന്. പക്ഷേ ദൈവം ഫുൾ ടൈം നമ്മുടെ കൂടെയുണ്ട്. എല്ലാ വ്യക്തികളുടെ കൂടെ ദൈവം ഇരിപ്പുണ്ട്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യണം? ചോദിക്കണം, അധികാരത്തോടെ ചോദിക്കണം. പിതാവേ, യേശപ്പാ, എനിക്ക് അങ്ങേ എനിക്കറിയണം, അങ്ങേ എനിക്ക് മനസ്സിലാക്കണം, അതിനെക്കുറിച്ചുള്ള കൃപകൾ എൻ്റെ അകത്ത് വർദ്ധിപ്പിച്ചു തരണം, ദൈവചിന്തകൾ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ദൈവമേ, അങ്ങേ വചനം വായിക്കാൻ എനിക്ക് ഉത്സാഹം നൽകി തരണമേ, ആ വചനത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലാക്കാൻ ദൈവം എനിക്ക് കൃപകൾ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് നമ്മൾ നിരന്തരമായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ലൈഫിൽ മൊത്തം ചേഞ്ച് ആകും പ്രിയരെ. ഇതാണ് നമ്മുടെ ലൈഫിലെ പർപ്പസ്. ഈ നാല് സ്റ്റെപ്പ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്റ്റെപ്പാണ്. ഇതെല്ലാ മനുഷ്യർക്കും കൊടുത്തിരിക്കുന്ന ദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റാണ് നാല് സ്റ്റെപ്പുകൾ. പക്ഷെ പല ജനങ്ങൾക്കും ഈ രണ്ടാമത്തെ സ്റ്റെപ്പിലൊന്ന് സ്റ്റക്കായി പോകും. പിന്നെ അവൻ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. എന്തായി സ്റ്റക്കായി പോവും? അവർ മതത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ ധനത്തിൻ്റെയും പല പ്രശ്നങ്ങളിലും കുടുങ്ങി അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റാത്തവണ്ണം ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിലായി തീരുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഈ സത്യം നിങ്ങൾ അറിഞ്ഞ് ഈ സത്യത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ ലൈഫ് ഏറ്റവും മനോഹരം. പ്രിയരെ, നിങ്ങൾക്ക് ഈ വചനങ്ങളിൽ കൂടുതൽ നിങ്ങൾക്ക് വളരണം, ആത്മീയമായി മുന്നോട്ട് പോകണം, മാനസിക പ്രശ്നങ്ങളുണ്ട്, പല പ്രശ്നങ്ങളും ഉണ്ട്, നിങ്ങൾക്ക് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട് എങ്കിലും തീർച്ചയായും ഞങ്ങൾ ഫാമിലി counselling കൊടുക്കുന്നുണ്ട്, സ്പിരിച്വൽ മെൻറ്ററിങ് കൊടുക്കുന്നുണ്ട്, മെൻ്റൽ counselling കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ counselling കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ ഫോൺ നമ്പറിലായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ആ വിഷയങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുകയാണെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. എല്ലാം ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം. അത് ചെയ്താൽ നമുക്ക് കൂടുതൽ കൂടുതൽ അനേകരുടെ അടുത്ത് നമുക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷം എത്തിക്കാൻ പറ്റും. അപ്പോൾ ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.